അതിന്റെ ഓരോ സിനിമകളും വ്യത്യസ്തമായ കഥാപാത്രങ്ങളാണ് ചെയ്യുന്നത്. ഇപ്പൊ ആവേശത്തിലാണെങ്കിൽ വ്യത്യസ്തമായ കഥാപാത്രം. ആവേശം മാറ്റി നിർത്തി കഴിഞ്ഞാൽ ഫഹദിന് എന്നും ഇഷ്ടപ്പെടുന്ന ഒരു കഥാപാത്രം ഏതെന്ന് ചോദിച്ചാൽ ഏത് പറയാൻ പറ്റും? ആവേശം മാറ്റി നിർത്തി.
പെർഫോമൻസ് വൈസോ അതോ
അതെ, തീർച്ചയായിട്ടും.
ഈ തൊണ്ടി മുതൽ ചെയ്യുമ്പം ഒരു ഭയങ്കര പുതിയൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. എന്ന് വെച്ചാൽ എല്ലാം പോലീസുകാർ, നമ്മളൊരു സെറ്റ് ചെയ്തിട്ട് ഒരു സെറ്റ് ഉണ്ടാക്കിയിട്ട് പോലീസ് സ്റ്റേഷൻ സെറ്റ് ഉണ്ടാക്കിയിട്ട് എല്ലാം ആക്ച്വൽ പോലീസുകാരാണല്ലോ നമ്മൾ അതിൻ്റെ അകത്ത് ഹയർ ചെയ്തത്. ഞാനും അലൻ ചേട്ടനും മാത്രമേ ഉള്ളൂ, സുരാജ് ചേട്ടനും ആക്ടേഴ്സായിട്ട്. എനിക്കത് ഭയങ്കര പുതിയ എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പം ഫസ്റ്റ് ഡേ എന്നെ അവിടെ കൊണ്ടുപോയിട്ട് പോത്തൻ പറഞ്ഞ് ഒരാളെ ബസ്സിൽ വെച്ചിട്ട് ഇങ്ങനെ മാല മോഷ്ടിച്ച് പിടിച്ചു, അയാളെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുവന്നാൽ എന്താണ് ചെയ്യേണ്ടത്, അത് ചെയ്യാൻ പറഞ്ഞു. ഞാൻ ചുമ്മാ നിൽക്കുകയായിരുന്നു. അവർ പോലീസ് അവരാണ് ഇതെല്ലാം ചെയ്തത്. എനിക്കത് ഭയങ്കര ഒരു, ഞാൻ അതുവരെ ചെയ്യാത്തൊരു എക്സ്പീരിയൻസ് ആയിട്ട് എനിക്ക് തോന്നിയായിരുന്നു. അപ്പം മൊത്തത്തിൽ ആ പടം ഞാൻ ഭയങ്കര എൻജോയ് ചെയ്ത് ഷൂട്ട് ചെയ്തു.
ഓരോ സിനിമയിലേക്ക് മാറുമ്പോൾ ഓരോ കഥാപാത്രം മാറുന്നുണ്ട്. അതെങ്ങനെയാണ് സ്റ്റഡി ചെയ്തെടുക്കുന്ന? ഡയറക്ടറുമായിട്ട് ഇരുന്ന് സംസാരിച്ച് ഈ കഥാപാത്രത്തിന് ഞാൻ ഈ ഇത്ര മീറ്റർ പിടിക്കാം, അല്ലെങ്കിൽ ഡയറക്ടർ പറയൂ ഇത്ര മീറ്റർ മതി, അങ്ങനെ എങ്ങനെയാണ് ഒരു ചർച്ച വരിക?
ഒരു ഷൂട്ടിന് പോകുന്ന മുമ്പേ ഒരു ധാരണ ഉണ്ടാവും. അത് ഏത് അളവെന്നുള്ളത് ഇപ്പം ഞാൻ അവിടെ പോയി ചെയ്യുന്നത് കണ്ടിട്ട് ഇതല്ല കുറച്ചുകൂടെ ചെയ്യണം, അല്ലെങ്കിൽ അതിൽ ഇത്രയും വേണ്ട, അത് ഷൂട്ടിൻ്റെ പ്രോഗ്രസ്സിലായിരിക്കും നടക്കുന്നത്. പക്ഷെ ഒരു ധാരണ ഉണ്ടാവും, ഒരു എന്താ പറയുന്ന ഒരു കാരിക്കേച്ചർ പോലെ നമുക്ക് ഈ കഥാപാത്രത്തിൻ്റെ എല്ലാ വശങ്ങളും നമുക്കറിയായിരിക്കും. പക്ഷെ അത് ഷൂട്ട് തുടങ്ങി കഴിഞ്ഞിട്ടാണ് അതിൻ്റെ ഒരു കറക്റ്റ് ഡ്രാഫ്റ്റിലേക്ക് എത്തുന്നത്. പലപ്പോഴും റീഷൂട്ട് ചെയ്യാറുണ്ട്. നമ്മൾ ആദ്യ ദിവസങ്ങളിൽ ചെയ്തത് പിന്നെ കാണുമ്പോൾ അത് വർക്കാകാതെ പോലെ തോന്നും, അപ്പോൾ പോയി അത് വീണ്ടും റീഷൂട്ട് ചെയ്യും.
മൻസൂർ അലി ഖാനുമായിട്ടുള്ള എക്സ്പീരിയൻസ് എങ്ങനെയുണ്ടായിരുന്നു?
എനിക്ക് മുമ്പ് അറിയാവുന്ന ആളാണ്. ഞാൻ വേലക്കാരനൊക്കെ വർക്ക് ചെയ്തിട്ട് എനിക്ക് കുറച്ച് മുമ്പ് അറിയാവുന്ന ആളാണ്. അപ്പം എനിക്കന്നും ഇന്നും ഞാൻ പുള്ളിയുടെ ഉള്ളപ്പോൾ ഞാൻ ഒരുപാട് ചിരിക്കാറുണ്ട്. അപ്പം അതെ, എനിക്ക് അറിയാവുന്ന, ഞാൻ എന്നെ ഒരുപാട് ചിരിപ്പിക്കുന്ന ഒരാളാണ്.
fahadh, ഇപ്പൊ ഈ ചിത്രം ആവേശം അനൗൺസ് ചെയ്ത മുതൽ ഒരു ഹൈപ്പ് ക്രിയേറ്റ് ചെയ്തിരുന്നല്ലോ. ഇപ്പം അതിനുശേഷം ഇത് വേറൊരു ടൈപ്പ് പരിപാടിയാണെന്ന് സുഷിൻ പറഞ്ഞപ്പോഴൊക്കെ ഒരു ഹൈപ്പ് ക്രിയേറ്റ് ചെയ്തു. ഫഹദിന്റെ ലുക്കിലൊക്കെ ഒരു ഹൈപ്പ് ക്രിയേറ്റ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഒരു ദിവസം കൊണ്ട് ധ്യാൻ വന്ന് രാവിലെ മുതൽ വൈകുന്നേരം വരെ ഇന്റർവ്യൂ കൊടുത്തിട്ട് ആ സീൻ മൊത്തം ധ്യാൻ കൊണ്ടുപോയി, ആ ഹൈപ്പ് മൊത്തം ധ്യാൻ കൊണ്ടുപോയി. അതിനെങ്ങനെയായിരുന്നു നോക്കി കണ്ടത്?
നല്ല കാര്യം, അല്ലാതെ എനിക്കെന്താ ചെയ്യാൻ പറ്റുക, അത് നല്ല കാര്യം. എനിക്ക് എൻ്റെ സിനിമയെ പറ്റി സംസാരിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അത് മറ്റന്നാൾ റിലീസാവും. അത് റിലീസായിട്ട് ആൾക്കാർ കണ്ടിട്ട് പറയും.
ധ്യാന്റെ ഇന്റർവ്യൂ ഒക്കെ കാണാറുണ്ട്?
ഞാൻ എൻ്റെ ഇൻ്റർവ്യൂ കാണാറുണ്ട്.
നമുക്കൊരു സിനിമയ്ക്ക് ഒരു സിനിമ പറഞ്ഞിട്ടുണ്ടെങ്കിൽ മുമ്പ് സിനിമയ്ക്ക് ഹൈപ്പ് അല്ലെങ്കിൽ സിനിമ കാണണമെന്ന് നമ്മൾ ഒരു വിളംബരം പോലെയാണ് ഒരു ഏത് മാർക്കറ്റിംഗ് എന്നുള്ളത്. ഇപ്പം ഇന്റർവ്യൂ ആണെങ്കിലും വളരെ ഇതിനൊരു ഇന്റർവ്യൂ കൊടുക്കാൻ പോലും ഫഹദ് വന്നിട്ടില്ല. അപ്പൊ നമ്മളൊരു ടീം ആരും വന്നിട്ടില്ല. ആകെ ഒരു ഇന്റർവ്യൂ മാത്രമേ ഉള്ളൂ, ഷിബിനോട് ഇന്റർവ്യൂ മാത്രമേ വന്നിട്ടുള്ളൂ. അത് നമുക്ക് കണ്ടതുമാണ്. എന്തുകൊണ്ടാണ് അത്ര ഒരു ഇന്റർവ്യൂസിലേക്ക് വേണ്ട, അപ്പൊ അതിന് സമയക്കുറവാണ്, എന്താ?
അറിഞ്ഞാ പടം.
ഞാൻ ഹൈദരാബാദാണ്. ഞാൻ പുഷ്പ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഇന്ന് വൈകിട്ട് ഞാൻ തിരിച്ചു പോകും വീണ്ടും. റിലീസിൻ്റെ അന്നൊരു ദിവസത്തേക്ക് ഞാൻ വരും. അതൊരു സൈഡ്. രണ്ടാമത്തെ സൈഡ്, മിനഞ്ഞാന്നാണ് പടം ലോക്കായത്. ഒരു ട്രെയിലർ കട്ട് ചെയ്യാൻ പോലും നമുക്ക് സമയം കിട്ടിയിട്ടില്ല. എല്ലാവരും ബിസിയായിരുന്നു. പ്രൈമറിലി മറ്റ് ടെക്നീഷ്യൻസ് മറ്റ് പടങ്ങളൊക്കെ ആയിട്ട് ബിസിയായിരുന്നു. എല്ലാവരും ഈ സിനിമയിലേക്ക് എത്തിയപ്പോഴത്തേക്കും അതിൻ്റേതായിട്ടുള്ള ഡിലേ ഉണ്ടായി. പടം തീരാൻ അതിൻ്റേതായിട്ടുള്ള ഡിലേ ഉണ്ടായി. അപ്പം അതിലായിരുന്നു ഫോക്കസ്, പടം ഭംഗിയായി തീർത്ത് തിയേറ്ററിൽ കൊണ്ടുവരിക. പിന്നെ എപ്പോഴും നമ്മൾ പുതിയതായിട്ടൊരു കാര്യം ചെയ്യുമ്പോൾ, നമ്മളിപ്പം ഞാൻ സ്ഥിരം ചെയ്യുന്നൊരു പരിപാടിയാണെങ്കിൽ എനിക്കിങ്ങനെ വന്ന് പറയണമെന്നില്ല. ഇപ്പം സത്യേട്ടൻ്റെ, ഇപ്പം ഞാൻ പ്രകാശനൊക്കെയാണെങ്കിൽ ഞാൻ പ്രൊമോഷനൊന്നും വന്നിട്ടില്ല. കാരണം ഞാനും സത്യേട്ടനിൽ നിന്നും ആൾക്കാർ എന്താണ് എക്സ്പെക്ട് ചെയ്യുന്നത്, അതാണ് കേറ്റർ ചെയ്യുന്നുള്ളത് ഞങ്ങൾക്ക് രണ്ടുപേർക്കും ക്ലിയർ ആയിരുന്നു. ഇപ്പം ഇതിൽ ജിത്തുവും പുതിയതായിട്ടൊരു സാധനമാണ് ട്രൈ ചെയ്യുന്നത്, ഞാനും പുതിയതായിട്ടൊരു സാധനമാണ് ട്രൈ ചെയ്യുന്നത്. എന്നെ ഇതുപോലെ ആരും കണ്ടിട്ടില്ല ഇതിനു മുമ്പ്. അപ്പം പടത്തിനൊരു ഇൻട്രോ കൊടുക്കേണ്ടത് ആവശ്യമായിട്ട് തോന്നി. അപ്പം അതുകൊണ്ടാണ്. ഇതിലൊന്നുമല്ല ഞാൻ വിശ്വസിക്കുന്നത്. എൻ്റെ ജോലി സിനിമകൾ ചെയ്യാന്നുള്ളതാണ്. നല്ല സിനിമയാണെങ്കിൽ സിനിമ അതിൻ്റെ ജോലി എടുത്തോളും, സിനിമ ഗ്രോ ചെയ്തോളും.
പ്രൊമോഷനിലൊന്നും അത്ര വിശ്വാസമില്ല.
ഇല്ല,
അപ്പൊ അതൊക്കെ ഈ മാമന്നൻ ചെയ്തതിന് ശേഷം മാരി സെൽവരാജിന്റെ അടുത്ത് പിറ്റേ ദിവസം ഒരു സീൻ
കേൾക്കുന്നില്ല.
ഈ മാമന്നന്റെ ഷൂട്ടിൽ ഒരു സീൻ എടുത്തതിന് ശേഷം പിറ്റേ ദിവസം മാരി സാറിന്റെ അടുത്ത് ചേട്ടൻ ചെന്നിട്ട് നമ്മൾ ഇന്നലെ എടുത്ത സീൻ ഒന്നുകൂടെ റീക്രിയേറ്റ് ചെയ്യാമെന്ന് അങ്ങോട്ട് പറഞ്ഞതായിട്ട് കേട്ടിട്ടുണ്ട്. അപ്പൊ ഇതൊരു പുതിയ പരിപാടിയാണ്. അപ്പം ഇതിൽ അത്തരത്തിൽ എടുത്ത സീൻ പിന്നീട് വേറെ രീതിയിൽ ചെയ്യാം എന്ന് പറഞ്ഞ് ചേട്ടൻ ഡയറക്ടറിന്റെ അടുത്ത് അപ്രോച്ച് ചെയ്ത് അങ്ങനെ എന്തെങ്കിലും സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ടോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്. എൻ്റെ സിനിമ ജീവിതത്തിൽ അങ്ങനെ ഒരുപാട് എല്ലാ സിനിമകളിലും അതുണ്ടായിട്ടുണ്ട്. ഞാൻ പോയി റീഷൂട്ട് ചെയ്യണമെന്ന് ഞാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്.
ഏറ്റവും കൂടുതൽ സമയമെടുത്ത് റീഷൂട്ട് ചെയ്ത അങ്ങനെ എന്തെങ്കിലും ഇൻസിഡന്റ് ഉണ്ടായിട്ടുണ്ടോ?
സമയമെടുത്ത്
അല്ലെങ്കിൽ എന്തെങ്കിലും ഫണി ആയിട്ട് നടന്ന അങ്ങനെ എന്തെങ്കിലും?
ഇല്ല, പെട്ടെന്ന് ഓർത്ത് പറയാൻ പറ്റുന്നില്ല. പക്ഷേ എനിക്കെപ്പോഴും അങ്ങനെ റീഷൂട്ട് ചെയ്യുമ്പോൾ കുറേ ഞാൻ എപ്പോഴും അത് ഓപ്റ്റ് ചെയ്യുന്നത്. ട്രാൻസിലൊരു സീക്വൻസ് ഉണ്ടായിരുന്നു, എത്ര റീഷൂട്ട് ചെയ്തിട്ടും ശരിയാകാതെ ആദ്യം ഷൂട്ട് ചെയ്ത് വെച്ച ഒരു ഇൻസിഡൻ്റ് ഉണ്ട്.